ഹായ് ഗൈസ്, അപ്പോൾ വിയറ്റ്നാമിലെ ഹോച്ചിമിൻ സിറ്റിയിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. ഹോച്ചിമിൻ സിറ്റിയിലെ ഒരു എന്താ പറയുക, ബസ് ട്രിപ്പ് അല്ലെങ്കിൽ ഒരു സൈറ്റ് സീയിങ് ബസ്സാണ് നമ്മളിപ്പോൾ ഇന്ന് എക്സ്പ്ലോർ ചെയ്യാനിരിക്കുന്നത്. ഒരു റൗണ്ട് ട്രിപ്പാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഒരു ഓപ്പറ ഹൗസിന്റെ അവിടെ തുടങ്ങി ഓപ്പറ ഹൗസിൽ തന്നെ ഒരു റൗണ്ട് ട്രിപ്പായിട്ട് വന്ന് അവസാനിക്കുന്ന ഒരു പാക്കേജാണ് ശരിക്കും. 450 രൂപ അടുത്താണ് നമുക്ക് ഈ പാക്കേജിന് വരുന്നത്. ക്ലൂക്ക് വഴിയാണ് ഞാൻ ബുക്ക് ചെയ്തത്. കുട്ടികൾക്ക് ചാർജൊന്നും ഈടാക്കുന്നില്ല. ഏകദേശം 3 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് അവർ ചാർജൊന്നും ഈടാക്കുന്നില്ല. ഈ ഓപ്പറ ഹൗസിന്റെ അവിടെ വരുമ്പോൾ തന്നെ ക്ലൂക്കിന്റെ ഒരു ചെറിയ ഓഫീസുണ്ട്. അവിടെ നമ്മൾ ഈ ഓൺലൈൻ വഴി ബുക്ക് ചെയ്ത ടിക്കറ്റിന്റെ QR code കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് അവിടുന്ന് അവരൊരു ഫിസിക്കൽ ടിക്കറ്റ് തരുന്നതായിരിക്കും. അത് വെച്ച് നമുക്ക് ബസ്സിൽ എൻട്രി ചെയ്യാം. ഇഷ്ടംമാതിരി ബസ്സുകൾ ഇവിടുന്ന് പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ടൊരു ബസ്സിൽ കയറുക. എന്താ പറയുക, അതിന്റെ അപ്പർ ഡെക്കിൽ ഇടം പിടിക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. അതും ഏറ്റവും ഫ്രണ്ട് റോയിൽ ഇടം പിടിച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടി എന്താ പറയുക, സ്ഥലങ്ങൾ കാണാൻ കുറച്ചുകൂടി നമുക്ക് കുറച്ചുകൂടി കംഫർട്ടബിൾ ആയിരിക്കും സ്ഥലങ്ങൾ കാണാൻ വേണ്ടിയിട്ട്. ഈ ഒരു ട്രിപ്പിൽ ഇവർ എന്താ പറയുക, നമ്മൾ കാണിക്കുന്ന സ്ഥലങ്ങൾ അല്ലെങ്കിൽ അവർ കവർ ചെയ്യുന്ന സ്ഥലങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ എന്താ പറയുക, എന്റെ പ്രൊണൗൺസിയേഷൻ കറക്റ്റാണെന്ന് അറിയില്ല. എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം. എങ്കിലും ഞാനത് പറയാം. Notre Dame Cathedral, Saigon Central Post Office, Independence Palace, War Remnants Museum, War Remnant മ്യൂസിയമാണ്. പിന്നെ എന്താണ്, ബെൻതാൻ മാർക്കറ്റ്. ബെൻതാൻ മാർക്കറ്റ് ശരിക്കും ഞാൻ ബെൻതാൻ മാർക്കറ്റിന്റെ ഒരു വീഡിയോ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. എന്നുവെച്ചാൽ അവിടെ തന്നെയാണ് നമ്മൾ കറൻസി കൺവേർട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതിന്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. നമ്മളെ ഡോളറും കാര്യങ്ങളൊക്കെ നമ്മൾ നാട്ടിൽ നിന്ന് ശരിക്കും വിയറ്റ്നാമിലേക്ക് പോകുമ്പോൾ നമ്മൾ കറൻസി ആയിട്ട് എന്താ പറയുന്നത്, ഡോളേഴ്സ് കൊണ്ടുപോകുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ ഒരു ഓപ്ഷൻ. അപ്പോൾ ഈ ഡോളർ ഏറ്റവും, അതായത് നമ്മൾ എയർപോർട്ടിലൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, ഡോളർ ചേഞ്ച് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര ലോസാണ് നമുക്ക്. ഏകദേശം ഒരു 100 ഡോളറിന് 85 രൂപ 86 രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ, അതായത് ഒരു ഡോളറിന്റെ എമൗണ്ട് 85 രൂപ വരെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എയർപോർട്ടിൽ മാറ്റുമ്പോൾ ഏകദേശം 80 രൂപ 75 രൂപ ആ ഒരു ഇടയ്ക്ക് കിട്ടാൻ സാധ്യതയുള്ളൂ. അപ്പോൾ നമ്മൾ എയർപോർട്ടിൽ നിന്ന് മാറി നമ്മൾ ഈ വിയറ്റ്നാമിൽ ഞാൻ പറഞ്ഞ ബെൻതാൻ മാർക്കറ്റിൽ അടുത്ത് തന്നെ ഒരു സ്പോട്ടുണ്ട്. അത് ഞാൻ ഓൾറെഡി ഷോർട്സ് ആയിട്ട് നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. അവിടെ പോയി മാറുമെങ്കിൽ നമുക്ക് അത്യാവശ്യം നല്ല റേറ്റ് കിട്ടും. അതുകൂടാണ്ട് മാർക്കറ്റിൽ എന്ത് പ്രൈസ് അവൈലബിൾ ആണോ അതിൽ ലേശം കൂടി നല്ല റേറ്റിൽ നമുക്കവിടെ മാറി തരുന്നത്. അതിന്റെ വീഡിയോ ഓൾറെഡി ഉണ്ട്, നിങ്ങൾക്ക് ചാനലിൽ ചെക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ബെൻതാൻ മാർക്കറ്റ്, അത് കൂടാണ്ട് ന്യൂവൻ ഹുവാൻ സ്ട്രീറ്റ്, പിന്നെ Bitexco Financial Tower. Bitexco Financial Tower ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വിയറ്റ്നാമിൽ അവരുടെ ഒരു ലാൻഡ് മാർക്കായിട്ട് പറയുന്നത്, അത് നമ്മൾ ബുർജ് ഖലീഫ എന്നൊക്കെ ദുബായിലൊരു ലാൻഡ് മാർക്കായിട്ട് പറയുന്നത് പോലെ തന്നെ ഇവിടുത്തെ ഒരു ലാൻഡ് മാർക്ക് എന്താ പറയുക കെട്ടിടമാണ് ബിറ്റെക്സ്കോ ഫിനാൻഷ്യൽ ടവർ. പിന്നെ ഒരു underground cuisine, Taka Plaza, Huynh Sinh Church, Bach Da Nang Pier, Opera house. ശരിക്കും ഓപ്പറ ഹൗസിൽ നിന്ന് തുടങ്ങി ഓപ്പറ ഹൗസിൽ വന്ന് അവസാനിക്കുന്ന രീതിയിൽ തന്നെയാണ് ഇവർ ഈ ടൂർ പ്ലാൻ ചെയ്തിരിക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും, വിയറ്റ്നാമിൽ റഷ് ഭയങ്കരമാണ്. റഷ് എന്ന് വെച്ചാൽ ആൾക്കാർ റഷിൽ കൂടുതൽ ബൈക്കിൻ്റെ റഷ് ഭയങ്കരമാണ്. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ എന്താ പറയുക, ഒരു ചെറിയൊരു സ്റ്റഡി നടത്തിയപ്പോൾ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ഞാൻ ലോക്കൽ ആൾക്കാരായിട്ടൊക്കെ സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത്, വിയറ്റ്നാമിൽ അവർക്ക് ഒരു ഓൺ പ്രൊഡക്ഷൻ, അതായത് ഒരു വെഹിക്കിളിൻ്റെ, നമ്മുടെ നാട്ടിലെ ടാറ്റ ആയാലും മാരുതിയൊക്കെ ആയാലും അവർക്ക് ഒരു ഓൺ പ്രൊഡക്ഷൻ സ്റ്റാർട്ടായിട്ട് ഏകദേശം ഒന്നോ രണ്ടോ കൊല്ലത്തിനടുത്തേ ആയിട്ടുള്ളൂ. ഇത്രയും ഒരു അത്യാവശ്യം ഡെവലപ്ഡ് കൺട്രി ആയിട്ട് കൂടി അവരുടെ ഒരു ഓൺ പ്രൊഡക്ഷൻ തുടങ്ങിയിട്ട് ഒന്നോ രണ്ടോ വർഷമായിട്ടുള്ളൂ. അതിപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ വെഹിക്കിൾസും ഇമ്പോർട്ട് ചെയ്യേണ്ടിയിരുന്നതുകൊണ്ട് തന്നെ അതിൻ്റെ ടാക്സ് ഒരു ഭീമമായ തുകയായിരുന്നു ഒരു കാറ് മേടിക്കുക എന്ന് പറയുന്നത്. അപ്പോൾ ഒരു സാധാരണ ഒരു ഡേ ലൈഫ് ചെയ്യുന്ന ഒരാൾക്ക് ഒരു എന്താ പറയുക, മിഡിൽ ക്ലാസ് ഫാമിലിക്കൊക്കെ ഒരു കാറ് വാങ്ങുക എന്ന് പറയുന്നത് ഭയങ്കര ഒരു ഭീമമായ തുക അവർക്ക് മുടക്കണമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് പറ്റാത്ത കൊണ്ട് തന്നെ എല്ലാവരും ബൈക്കായിരുന്നു എന്താ പറയുന്നത് ഒരു യാത്രാ മാർഗമായിട്ട് ചൂസ് ചെയ്തിരുന്നത്. അപ്പോൾ എന്താ പറയുക, അതിന് മാത്രം ബൈക്കുകൾ ഡേ ലൈഫിലേക്ക് എത്തിയത് കൊണ്ടും പിന്നെ ഇപ്പോൾ റീസെന്റ്ലിയാണ് അവർ വി എന്നൊരു എംബ്ലമുള്ള ബാക്കിൽ വിയറ്റ്നാം ട്രാവൽസ് ആണെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല, എങ്കിലും വി എന്നാണ് അതിൻ്റെ സിമ്പൽ ബാക്കിൽ വരുന്നത്. അത് അവർ എക്സ്പോർട്ട് എന്താ പറയുക, അവർ പ്രൊഡക്ഷൻ തുടങ്ങിയിട്ട് ഏകദേശം ഒന്നോ രണ്ടോ വർഷങ്ങളായുള്ളൂ. അപ്പോൾ ഇതിന് മാത്രം ബൈക്കുകൾ കൊണ്ട് നിറഞ്ഞോളുണ്ട് വിയറ്റ്നാമിൻ്റെ ഒരു ഹോച്ചിമിൻ സിറ്റിയിലാണ് ഏറ്റവും കൂടുതൽ റഷ് എന്ന് വിയറ്റ്നാമിൽ പറയുന്നത്. അപ്പോൾ പിന്നെ ഞാനിവിടെ ശ്രദ്ധിച്ചത് ഒരു വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇവിടെ ഒരു വലിയ ട്രാഫിക് ജാംസ് ഉണ്ടാകാൻ അങ്ങനെ സാധ്യതകൾ ഇല്ലാത്ത രീതിയിലാണ് അവരവരുടെ ട്രാഫിക് സിഗ്നലുകൾ സ്ഥാപിച്ചിരിക്കുന്നത്. കാരണം ഒരു ചെറിയൊരു മൂവ്മെൻറ്റ് എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കും. കാരണം അവർ സിഗ്നലിൻ്റെ ലെങ്ത്ത് മാക്സിമം വെച്ച് ആ ടൈം ഡ്യൂറേഷൻ വെച്ചിരിക്കുന്നത് 15ഉം 20ഉം സെക്കൻഡുകൾ മാത്രമാണ്. അപ്പോൾ നാല് വശത്തു നിന്നും വരുന്ന ഒരു വണ്ടിക്ക് 1 മിനിറ്റ് 2 മിനിറ്റ് ഡ്യൂറേഷൻ വെക്കുമ്പോൾ അതിനും മാത്രം വണ്ടികൾ ബ്ലോക്ക് ആകുമല്ലോ. അപ്പോൾ ഒരു 11 മിനിറ്റ് 11 സെക്കൻഡ് ഒരു 20 സെക്കൻഡൊക്കെ വെക്കുമ്പോഴേക്കും ഒരു ചെറിയൊരു മൂമെൻറ്റം എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കണം. അപ്പോൾ അതും അവർ വെൽ ഓർഗനൈസ്ഡ് വെച്ച പോലെ എനിക്ക് പേഴ്സണലി തോന്നി. അപ്പോൾ ഞാൻ ഒരുപാട് പറഞ്ഞ് എന്താ പറയുക, ആ ഒരു കാഴ്ചയുടെ ഭംഗി കളയുന്നില്ല. എന്താ പറയുക, കാഴ്ചകൾ നിങ്ങൾ കണ്ടാസ്വദിക്കുന്നതാണല്ലോ ഏറ്റവും നല്ലത്. അപ്പോൾ കാഴ്ചകൾ കണ്ടു തന്നെ ആസ്വദിക്കുക. ഒരു വലിയ ലെങ്ത്തുള്ള വീഡിയോ ആയിരുന്നു ശരിക്കും ഈ എന്താ പറയുന്ന സൈറ്റ് സീയിങ് ബസ്സിൻ്റെ. അത് ഞാൻ രണ്ട് പാർട്ടായിട്ട് അപ്ലോഡ് ചെയ്യാൻ ഓർക്കുന്നു. കാരണം ഒറ്റ പാർട്ടായിട്ട് അപ്ലോഡ് ചെയ്യുന്ന ഏകദേശം ഒരു 16 മിനിറ്റോളം വരുന്നുണ്ട്. അപ്പോൾ അതൊരു അരാജകമാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു ചെറിയ പാർട്ട് ഞാൻ ഇപ്രാവശ്യം അപ്ലോഡ് ചെയ്ത് സെക്കൻഡ് പാർട്ട് വേറെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. എല്ലാവരും ചാനൽ കണ്ട് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
അതല്ല ഏട്ടാ, ഞാൻ എന്താ ഏട്ടനോട് പറഞ്ഞെന്നാ? കഴിഞ്ഞ വട്ടം സെയിം തന്നെയായിരുന്നല്ലോ അന്ന്. ആ, അതാ എനിക്കത് മനസ്സിലായില്ല. ഇപ്പഴാ മനസ്സിലായത്.